മതി, ഇത്ര മതി, നീ ജയിച്ചു, നീ പാസ്സായി. അതെന്താ
അതെനിക്ക് മതിയാണ്.
എനിക്ക് എനിക്ക് മടിയാണെന്ന്. ബ്രേക്ക് കൂടി, ബ്രേക്ക് കൂടി. ദൈവമേ, അവന് ചെറിയൊരു കുഞ്ഞു prank കൊടുക്കാനാണ് എന്റെ ഉദ്ദേശം. ഇംഗ്ലീഷ് പാട്ട് പാട്.
കളി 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 പായി.
കറ കറ കറുപ്പായ ഇംഗ്ലീഷ് സോങ്ങാ. ഹായ് കൂട്ടുകാരെ, കുഞ്ഞപ്പൻ ഇന്ന് അംഗനവാടിയിലോട്ട് പോകുന്ന പോക്കാണ് കേട്ടോ. ഒരാഴ്ചക്ക് ശേഷമാണ് ഇന്ന് അംഗനവാടി പോകുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഈസ്റ്റർ കഴിഞ്ഞപ്പോ രണ്ടു ദിവസം ഒരു പനി വന്നതാണ്. അത് കഴിഞ്ഞ് പിന്നെ ആൾക്ക് ചുമയായി, ഓരോന്നൊക്കെ ആയി. അയ്യോ, നോട്ട്ബുക്ക് വാങ്ങിച്ചില്ല ചേ. ഗായ്സ്, ഇൻട്രോ പറഞ്ഞു നിന്ന് വണ്ടി പോയി തറന്നില്ല. അവിടെ എവിടെയെങ്കിലും കടയിൽ നിർത്താൻ പറ്റുമോ? കുഞ്ഞപ്പൻ നോട്ട്ബുക്ക് തീർന്നു പോയി ഗൈസ്. അപ്പൊ അത് വാങ്ങിക്കണം. അപ്പൊ ദാ അവിടെ ഒരു കടയുണ്ട്, ആ കടയിൽ നിന്ന് മേടിക്കാന്ന് പറഞ്ഞിരുന്നാണേ. അപ്പൊ ഞാൻ ഇൻട്രോ പറഞ്ഞ് ഇൻട്രോ പറഞ്ഞ് ആ കാര്യം മറന്നുപോയി. ഓക്കെ, എന്താണെങ്കിലും പോണ വഴി അവന് ബുക്ക് വാങ്ങിച്ചോണ്ട് പോകാമേ. നോട്ട് ബുക്ക് കാണിച്ചു കൊടുത്ത എല്ലാരെ. ഗൈസ്, ഇതാണ് കുഞ്ഞപ്പന്റെ നോട്ട് ബുക്ക്. ഒരു പച്ച ബുക്ക് മേടിച്ചു ഗൈസ്. ആ അൻപത്തി അഞ്ച് രൂപ നോട്ട് ബുക്കിന്. പണ്ടൊക്കെ നമ്മൾ പഠിക്കുമ്പോ അഞ്ച് രൂപയുടെ നോട്ട് ബുക്ക് കിട്ടുന്ന ഓർക്കണുണ്ടാ? നയൻറ്റീസ് കിഡ്സിനാണെങ്കിൽ അത് മനസ്സിലാവും. അഞ്ച് രൂപയ്ക്ക് നോട്ട് ബുക്ക് കിട്ടും, പത്ത് രൂപയ്ക്ക്, പതിനഞ്ച് രൂപ, ഇരുപത് രൂപ. ഇപ്പൊ ഈ അൻപത്തഞ്ച് അമ്പതിൽ കുറഞ്ഞുള്ള നോട്ട് ബുക്കൊന്നും എവിടെയില്ല മക്കളെ. ഹും, കാലം പോയ പോക്കേ അല്ല കുഞ്ഞിപ്പാ? നല്ലോണം പഠിക്കോ? എഴുതുമല്ല? ആ ഗൈസ്, തലേ ദിവസം രാത്രി നല്ല മഴയായിരുന്നു. ഇപ്പോഴത്തെ ചൂടിനൊരു മഴ പെയ്ത അടിപൊളിയല്ലേ? പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പെയ്ത മഴ പോലെയാണ് എനിക്ക് തോന്നിയത്. പക്ഷേ കുഞ്ഞപ്പൻ അംഗനവാടിയിലേക്ക് പോകുന്ന റോഡ് നോക്കിക്കേ, എന്തൊരു അലമ്പാണെന്നറിയാവോ? ഫുൾ പൊട്ടി പൊളിഞ്ഞ് കിടക്കുകയാണ് ഓൾറെഡി. അതിന്റെ കൂടെ ഈ മഴയും കൂടി പെയ്തപ്പോ ഫുൾ കുളമായി. ഒരു പത്തിരുന്നൂറ് കുളമുണ്ട് പോകുന്ന വഴി. ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, സ്ഥലത്തി ഗൈസ്, സ്ഥലത്തി ഇറങ്ങിക്കോ. ബുക്ക് കയ്യിൽ തന്നെ പിടിച്ചോണ്ടിരിക്കണേ, കൂട്ടുകാരെ കാണിക്കാണെന്നും പറഞ്ഞേ. ഞങ്ങളെത്തി. ഹലോ, എന്റെ നെയ്നു, വീഴരുത് വീഴരുത് വീഴരുത്. എന്റെ പൊന്നെ, നോക്കടാ കുഞ്ഞു, പുതിയ ബുക്ക് മേടിച്ച് നോക്കടാ.
ഞാൻ വീഡിയോ കണ്ടു.
വീഡിയോ കണ്ടാ? പനിയായിരുന്നവൻ അതാ വരാതിരുന്ന. ഇപ്പൊ കൊഴപ്പില്ല. കേറിക്കോ അകത്തോട്ട്.
ഞാനും കണ്ട്
ആ കേറിക്കോ, എല്ലാരും അകത്തോട്ട് കേറ്, അകത്തോട്ട് കേറ്.
ഞാനും കണ്ടു കുഞ്ഞപ്പന്റെ വീഡിയോ.
ആണാ?
ഞാനില്ല, കല്യാണിക്ക് പോയിട്ട് കണ്ടു.
കല്യാണത്തിന് പോയത് കണ്ടാ?
ആ അകാ.
എന്തോ പുതിയ ആളാണോ ഇത്? പേരെന്നാണ്? ജാനകിയാ? അമ്പോ, അടിപൊളി പേരൊക്കെയാണല്ലോ. ഇങ്ങോട്ട് നോക്കിയോ കുഞ്ഞെ, പേരെന്നാ കുഞ്ഞിന്റെ? ജാനകി. അമ്പോ, സൂപ്പർ പേരാണ് കേട്ടാ. അതാ ആ തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴു ആരാണ്? ഇല്ല, അത് ആണാ, പുതിയതാണല്ലേ?
എന്താ ഉണ്ടാവാണ്?
നിന്റെ കൊച്ചാ? നിന്റെ കൊച്ചാ അത്? ആ വീടിന്റെ പുറകില ഫ്രണ്ടാണോ കുഞ്ഞിന്റെ? നൈബറാണോ? വീടിന്റെ അടുത്താണോ വീട്? ആ
അവന്റെ വീടല്ല അവന്റെ.
എന്തോ ഹന, ഹന എന്നാണോ മോളുടെ പേര്? ഹന എന്നാണോ പേര്? നാണമന് കൊമ്പൊക്കെ ഉണ്ടല്ലോ ഹനക്കുട്ടിക്ക്. ഹനക്കുട്ടിക്ക് സുന്ദരി കൊമ്പുണ്ടല്ലോ.
അമ്മ.
ആ ബാഗ്, ഓ സോറി സോറി മോനെ, അമ്മ മറന്നുപോയിടി. എന്നാ ബാഗ് കൊണ്ടോക്കോ, അതോടെ കയറിക്കോ. ഗായ്സ്, അങ്ങനെ കുഞ്ഞപ്പനെ ആക്കിയിട്ട് ഞാൻ തിരിച്ചു വന്നേക്കുവാണേ. അവന് ഞങ്ങൾ വണ്ടിയിലിരുന്നിട്ട് ഇത് ടയർ നന്നാക്കാൻ പോണ, ടയർ നന്നാക്കാനല്ലേ അച്ഛാ പോണ? ഏ ആ ടയർ നന്നാക്കാൻ. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം നമ്മള് പെരവാസ്തുലിക്ക് പോയിട്ട് തിരിച്ചു വരുന്ന ഒരു ഒരു എട്ടിന്റെ പണി കിട്ടിയെന്ന്. കാറ് വഴി വെച്ച് പഞ്ചറായി പോയി ഗൈസ്. അപ്പൊ അത് ടയർ ഒന്ന് റെഡിയാക്കണം അച്ഛന്. അപ്പൊ സ്റ്റെപ്പിനി ഉണ്ടായിരുന്നോണ്ട് നമ്മള് സ്റ്റെപ്പിനി ടയറാണ് എടുത്തിട്ടത് കേട്ടോ. അപ്പൊ ഇപ്പൊ ഞങ്ങള് കാറിലിരുന്ന് അത് പറയണ കേട്ടപ്പോ ആൾക്ക് മനസ്സിലായേ. അപ്പൊ അമ്മേ നമ്മള് നേരെ എങ്ങോട്ടാ അമ്മേ പോണേ, നമ്മൾ അംഗനവാടി പോണില്ലല്ലേ, നമ്മള് കാർ നന്നാക്കാൻ പോവാണല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നേ. ഇപ്പൊ അവിടെ ചെന്നിട്ട് ചെറുതായിട്ട് ഭയങ്കര സങ്കടം, ഒരാഴ്ച കഴിഞ്ഞല്ലേ പോയത്. അപ്പൊ അവന്റെ ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടല്ലോ എയ്നോൺ, നിങ്ങൾ കണ്ടു കാണുമല്ലോ. എയ്നോൺ സ്കൂളിൽ പോയി ചേർന്നു കേട്ടോ എൽ കെ ജിയില്. അതായത് കുഞ്ഞപ്പൻ അച്ചാമ്മ ഞാൻ ടീച്ചറാണെന്ന് പറഞ്ഞിട്ടില്ലേ, ഇവിടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ പോകുന്ന വഴി സ്കൂള്. എഴുപുന്നയിലെ അമല പബ്ലിക് സ്കൂൾ എന്ന് പറയുന്ന ഒരു സ്കൂളുണ്ട്. അവിടുത്തെ ടീച്ചറായിരുന്നു കുഞ്ഞമ്മ. ഇപ്പൊ റിട്ടയർഡ് റിട്ടയർ ആയി ഗൈസ്. കറക്റ്റ് ഈ വർഷം കുഞ്ഞപ്പൻ ചേരാൻ പോകുന്ന അതേ വർഷം തന്നെ അമ്മ റിട്ടയർ ആയി. ഓ വിയർത്ത് കുളിച്ച് പരുവായിട്ടിരിക്കുകയാണേ. അപ്പൊ ഇനിയിപ്പൊ കുഞ്ഞപ്പൻ ചെല്ലാൻ നേരത്തെ അച്ചാമ്മ അവിടെ ഉണ്ടാവൂല. അപ്പൊ എയ്നോൺ ചേർന്നു, കഴിഞ്ഞ ദിവസം പോയി അവൻ ചേർന്നു ഇപ്പൊ ടീച്ചർ എന്നോട് പറയായിരുന്നേ. അപ്പൊ ഇവനെ നമുക്ക് ബുധനാഴ്ച കൊണ്ടുപോയി ചേർക്കാന്നാണ് ഓർക്കുന്നത്. ഗായ് സ്കൂൾ എത്തിയിട്ട് ഞാൻ ആ സ്കൂളിലെ വീഡിയോ എടുക്കാന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷേ ക്യാമറ ഓഫ് ആക്കിയിട്ട് അച്ഛനോട് വർത്താനം പറഞ്ഞിട്ടിരുന്ന് സ്കൂൾ എത്തിയത് ഞാൻ അറിഞ്ഞില്ലേ, വീഡിയോ എടുക്കാൻ പറ്റിയില്ല ഗൈസ്. അപ്പൊ കുഞ്ഞപ്പനും എയ്നോണും ഒരേ ക്ലാസ്സിലായിരിക്കുമോന്ന് അറിയില്ല. രണ്ടുപേരും കൂടി ചേർന്ന് അടി പൊളിയായിരിക്കും, ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ലേ. അച്ഛൻ ഇറങ്ങിപ്പോയി ഗൈസ്. നമ്മള് ടയർ കടയിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ അച്ഛൻ ഇറങ്ങിപ്പോയതാണ്. കാരണം ഞാൻ കുടുമി കെട്ടിയിട്ടാ, തലമുടി കുടുമി കെട്ടി വെച്ചേക്കണേ. ഈ വെയിലത്ത് മുടി അഴിച്ചിടാനൊന്നും പറ്റില്ല ഗൈസ്. ഇവിടെയൊക്കെ വിയർത്ത് കുളിച്ചൊരു പരിപാടി. അച്ഛനാണെങ്കിൽ എന്റെ കാറിന്റെ ഉള്ളിൽ, ആ അതേ പുറകിൽ അച്ഛൻ നിൽക്കുന്നുണ്ടോ ഗൈസ്. എന്നെ ഉണ്ടല്ലോ നട്ടപ്പുരി വെയിലത്ത് ഈ കാറിന്റെ ഉള്ളിൽ നിർത്തിയിട്ട് അച്ഛൻ പോയി ഗൈസ്. കുറെ നേരം ഞാൻ കാറിന്റെ ഉള്ളിൽ ഇരുന്ന് കേട്ടോ. ഞാൻ വിയർത്ത് വിയർത്ത് പുഴുങ്ങി പുഴുങ്ങി ഇരിക്കുകയാണ്. അപ്പോഴാണ് അച്ഛൻ പറയണത് നീ പുറത്തിറങ്ങി ഇരുന്ന്, ഇവിടെ നല്ല കാറ്റുണ്ട് തണലാണെന്ന്. അപ്പൊ ഞാൻ വിശ്വസിച്ചില്ലേ. ഞാൻ കാറ് തുറന്ന് പുറത്തിറങ്ങിയപ്പോ നല്ല കാറ്റ് നല്ല തണുപ്പൊക്കെ, മീൻസ് കാറിന്റെ ഉള്ളിൽ ഇരിക്കണ അത്രയും ചൂട് പുറത്തിറങ്ങിയിട്ടില്ല. അവിടെ ആ ചേട്ടൻ ടയർ കടയുടെ മുകളിൽ ഷീറ്റ് വലിച്ചിട്ടേക്കണ. ആ ഷീറ്റിന്റെ താഴെ ഒരു കസേരയിട്ട് ഞാൻ അങ്ങനെ ഇരുന്നു ഗൈസ്. ഒട്ടും പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായി നമ്മൾ ആ ടയർ കടയിൽ വെച്ച് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു കേട്ടോ. എന്റെ ദൈവമേ, ഞാനൊന്നും പറയുന്നില്ല ഗൈസ്, ബാക്കിയൊക്കെ നിങ്ങൾ തന്നെ കണ്ടോ. അവനില്ല മോനെ, അവൻ അംഗനവാടി പോയടാ.
മോൻ പറഞ്ഞത് വാപ്പിച്ചി
മനസ്സിലായ? നീ അപ്പൊ എത്ര ക്ലാസ്സിലാ? നയൻത്തില്. ആ കാണുവാ. ഇന്നലത്തെ വീഡിയോ ഉണ്ടായിരുന്നു, ആ കാറ് പഞ്ചറായെന്നും പറഞ്ഞാ ഇട്ടിട്ടുണ്ടായിരുന്നു, ലോങ് വീഡിയോ. ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു എന്ന് കുറേ നേരം സംസാരിച്ചു കേട്ടോ. ആ പൊരി വെയിലത്ത് നിന്നിട്ട് ഒരുപാട് നേരം ഞങ്ങൾ സംസാരിച്ചു. അതാണ് മോന്റെ വാപ്പ. വാപ്പാടെ പേര് അഫ്സൽ എന്നാണ്. അപ്പൊ അഫ്സലിക്കായും കുഞ്ഞപ്പനും അച്ഛനും കൂടി അവിടെ നിന്ന് നല്ല സംസാരിക്കായിരുന്നു കേട്ടോ. അയ്യോ, എനിക്കൊന്നും പറയാനില്ല ഗൈസ്, അത്രയും സന്തോഷായി. അവരായിട്ട് ഒരുപാട് നേരം സംസാരിച്ചു. മുഫാസ് എന്നാണെന്ന് തോന്നുന്നു ആ മോന്റെ പേര്, മുഫാസ്. വാപ്പാടെ പേര് അഫ്സല്. മുഫാസിനൊരു താത്തായുണ്ട്, മുഫീദ എന്നാണെന്ന് തോന്നണേ. തെറ്റാണെങ്കിൽ ക്ഷമിക്കണം കേട്ടോ, അല്ല അങ്ങനെയാണ് പറഞ്ഞതെന്ന് തോന്നുന്നു. മുഫീദ. മുഫീദാക്ക് ഹായ്. ഉമ്മച്ചിയുണ്ട് മുംതാസ്, മുംതാസിത്ത ഹായ്. എല്ലാവർക്കും ഒരു വലിയ ഹായ്. ഓ, എന്താണ് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഏറ്റവും വലിയൊരു അച്ചീവ്മെന്റ് നിങ്ങൾക്ക് കിട്ടിയത്? പ്ലേ ബട്ടൺ കിട്ടിയതാണോ ഏറ്റവും സന്തോഷം, അതോ യൂട്യൂബിന്റെ സാലറി കിട്ടുന്നതാണോ സന്തോഷം എന്ന് ചോദിച്ചാൽ അതൊന്നുമല്ല ഗൈസ്. ഇതാണ് നമുക്ക് യൂട്യൂബിൽ നിന്ന് ഏറ്റവും സന്തോഷമുള്ള കാര്യം. എന്ന് വെച്ചാൽ ഒരു പരിചയമില്ലാത്ത ആൾക്കാരാണ് നമുക്ക്. എന്ത് സ്നേഹമാണ്. കുഞ്ഞപ്പൻ കാണണ്ടല്ലേ, ഇത്രയും നേരം വെയിലത്ത് നിന്നിട്ട് ഒരു രക്ഷയില്ല ഗൈസ്. അപ്പൊ ഞങ്ങൾ രണ്ടും കൂടി എന്തെങ്കിലും കുടിക്കാന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. കുഞ്ഞപ്പൻ ഈ വീഡിയോ കാണുമ്പോ എനിക്ക് തന്നില്ല, എന്നെ കൊണ്ടുപോയില്ലെന്നും പറഞ്ഞ് കിടന്ന് കരയും. നമുക്കിവിടെ ഒരു ബേക്കറി കയറി എന്തെങ്കിലും കുടിച്ചിട്ട് പോകാൻ, ഭയങ്കര ചൂടല്ലേ. ഒരു രക്ഷയില്ലാത്ത ജ്യൂസ് ആയിരുന്നു കേട്ടോ. ഞങ്ങൾ ഈ കടയിൽ നിന്ന് ആദ്യമായിട്ടാണ് കുടിക്കുന്നത്. അപ്പൊ ഇനി തൊട്ട് ഇവിടെ കൂടി പോകുമ്പോൾ ഈ കടയിൽ നിന്ന് തന്നെ കുടിക്കുള്ളൂ. കാരണം ഫ്രഷ് ജ്യൂസ് ആണ്, പൈനാപ്പിൾ ജ്യൂസ് ആണ് കുടിച്ചത്. എന്റെ പൊന്നെ എന്ത് ടേസ്റ്റ് ആണെന്ന് അറിയാവാ. കുടിച്ച് തുടങ്ങിയപ്പോ തന്നെ ഭയങ്കര ടേസ്റ്റ്. അപ്പൊ ഞാനും അച്ഛാ ആ സംഭവം സെറ്റ് സെറ്റ് അടിപൊളി. ഞാൻ ഒറ്റ വലിക്ക് കുടിച്ച് തീർത്ത് ഗൈസ്. എനിക്ക് അത്രയും പരവേശം ഉണ്ടായിരുന്നു വെയിൽ കൊണ്ട്. അച്ചായി ആണെങ്കിൽ ആസ്വദിച്ച് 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 ഇച്ചിരി ഇച്ചിരിയേ കുടിക്കുള്ളേ ഗൈസ്. അപ്പൊ നമ്മൾ കുഞ്ഞപ്പനെ വിളിക്കും. എന്തോ ആ ദൈവമേ, പ്രാങ്ക് എനിക്ക് കിട്ടിയനെ ഗൈസ്.
അവൻ കേക്കൂല.
നമ്മൾ കുഞ്ഞപ്പനെ വിളിക്കാൻ അംഗനവാടിയിൽ എത്തിയിരിക്കുകയാണേ. ഇതെന്താ അവന്റെ ഉടുപ്പ് എന്റെ കയ്യിലെന്നല്ലേ നിങ്ങൾ ഓർക്കണത്? അവന് ചെറിയൊരു കുഞ്ഞു പ്രാങ്ക് കൊടുക്കാനാണ് എന്റെ ഉദ്ദേശം. അവനെ കരയിപ്പിക്കണമെന്നൊന്നും ഇല്ല കേട്ടാ. നമ്മൾ കുഞ്ഞിനെ കരയിപ്പിച്ച് വീഡിയോ എടുക്കാൻ എനിക്കൊരു താല്പര്യമില്ല. പക്ഷെ അവന്റെ റിയാക്ഷൻ എന്തായിരിക്കും എന്ന് നിങ്ങളെ കാണിച്ചുതരാം. ഞാനിപ്പോ അവനോട് എന്ന് പറയാൻ പോണ ഇങ്ങനെയാണ്. ഡ്രസ്സൊക്കെ ആയിട്ടാണ് അമ്മയച്ഛൻ വന്നത്. പൊന്നിനെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ടീച്ചറിന്റെ കൂടെ ഇവിടെ നിന്നോളുവാ, കല്യാണത്തിന് പോയിട്ട് വരാന്ന് പറയാൻ പോവാണേ. കുഞ്ഞപ്പന്റെ റിയാക്ഷൻ കണ്ടോ? Let's go. അമ്മയുടെ ബുദ്ധി എഴുതണേരുന്നാ? എല്ലാം എഴുതിയാ? സുന്ദരനാ.
ഇതെന്താ അമ്മ?
ആടി പിന്നെ ആ അതാണ് എല്ലാരും ചോദിക്കും, ഇവന് അങ്ങനത്തെ ഒരു അസുഖമുണ്ട്, വിയർപ്പിന്റെ അസുഖം.
അമ്മ അമ്മ
വാച്ച് പോനമ്മടാ. പിന്നെ അമ്മയച്ചൊരു കാര്യം പറയട്ടെ, ദേ ഉടുപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഉടുപ്പ് മാറിയിട്ടില്ലേ, ഈ ഉടുപ്പ് ഇടണം. എന്റെ ടീച്ചറിന്റെ കൂടെ ഇവിടെ നിന്നോളുവാ.
വേണ്ട.
അച്ഛൻ അമ്മക്ക് ഒരു കല്യാണമുണ്ട്, കല്യാണത്തിന് പോയിട്ട് വരാം. പ്ലീസ് പൊന്നാ, ഇവിടെ നിക്കുവാ. ദേ ഫ്രണ്ട് ഉണ്ടല്ലോ, ഷേർലി ടീച്ചർ ഉണ്ടല്ലോ, രണ്ട് ടീച്ചറില്ലേ. വേഗം വരാ, വേഗം വരാ അച്ഛമ്മ. ഇന്ന് ഉടുപ്പ് മാറട്ടെ, ഉടുപ്പ് മാറ. എന്താ അല്ല, അതാ അമ്മ ഉടുപ്പ് കൊണ്ടുവന്നത്. ഇതിട്ടിട്ട് ഇവിടെ നിന്നോ.
എടാ, ഈ ഉടുപ്പിട്ട് കൊണ്ടുപോകാൻ വന്നതാ. എടാ, നല്ല ഉടുപ്പിട്ട് കൊണ്ടുപോകാൻ വന്നാടാ. എടാ, നല്ല ഉടുപ്പിട്ട് നിന്നെ കൊണ്ടുപോകാൻ വന്നതാടാ. പറ്റിക്കണമ്മ.
കുഞ്ഞേ,
വീട്ടിലോട്ടല്ല പോണത്, അതാണ് നല്ല ഉടുപ്പ്.
കുഞ്ഞുവാ, അമ്മ പറ്റിച്ചാ പൊന്നിനാ. ഏ പൊന്നിവിടെ നിന്നോ. ടീച്ചറെ ഒന്ന് ഇവിടെ നിർത്തിയേക്ക് ടീച്ചറെ. പറ്റിച്ചേ പറ്റിച്ചേ അമ്മയുടെ മുട്ടിനെ പറ്റിച്ചേ. ടാറ്റ പോയാലോ? എവിടെ പോണം? കല്യാണത്തിനോ? കല്യാണത്തിൽ പോണോ? ഗായ്സ് ഇത്രയൊക്കെ ഉള്ളു കേട്ടോ. അവൻ അറിയാം നമ്മൾ പറഞ്ഞാലും നമ്മൾ കൊണ്ടുപോകുന്നു. പിന്നെയും കരഞ്ഞത് മൈൻഡ് ചെയ്യാണ്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ കാർ പൊളിക്കും, അത്രേ ഉള്ളു. ഗായ്സ് അങ്ങനെ കുഞ്ഞപ്പനോട് prank ചെയ്ത് ഞാൻ തോറ്റുപോയി ഗൈസ്.
ടീച്ചറെ പോണ്.
ടീച്ചറെ പോണേ. കുഞ്ഞപ്പൻ ലൈറ്റ് ഇല്ലെങ്കിൽ ആംബുലൻസ് വേണമെന്നും പറഞ്ഞ അടക്കമാണ് ഗൈസ്.
അമ്പത് രൂപയാവും.
അമ്പത് രൂപയാവും. അമ്പത് രൂപ ആര് ആര് വെച്ചിട്ടുണ്ടടാ ലൈറ്റ് ഇല്ലെങ്കിൽ ആംബുലൻസ്? ടീച്ചറിന്റെ കൂടെ ഇരുന്നോളുവോ?
വേണ്ട.
വേണ്ടേ?
വേണ്ട.
കളപ്പമ്മ
അയ്യോ, വൈറ്റ് കേക്ക്.
ചാടിക്കേറി ഗൈസ്, കുഞ്ഞപ്പൻ ചാടിക്കേറി. My God, അച്ഛേ ബ്രേക്ക് പിടി, ബ്രേക്ക് പിടി, ബ്രേക്ക് പിടി. ഊ ഇന്ന് രാവിലെ അമ്മ അംഗനവാടി വന്നപ്പോഴില്ലേ എയിനോൺ സ്കൂളിൽ ചേർന്നെന്ന് ടീച്ചർ പറഞ്ഞു. പൊന്നിന് സ്കൂളിൽ ചേരണ്ടേടാ.
വേണ്ട, അതെനിക്ക് മതിയാണ്.
അതെന്താ? എനിക്ക് എനിക്ക് മടിയാണെന്ന്. കള്ളപ്പമ്മ.
ഞാൻ കെ ജി ആണെന്ന് പോണം.
ആ എൽ കെ ജിയിലാ കുഞ്ഞു പോണാൻ പോണ. പോകുവോ എൽ കെ ജിയില്?
ആ, പോവും.
പോകുവോ? അവിടെ ചെല്ലുമ്പോ ചിലപ്പോ ടീച്ചർ പാട്ട് പാടി കേൾപ്പിക്കാനൊക്കെ പറയും. അപ്പൊ എന്ത് പാട്ട് പാടും?
കൊച്ചു പൂമ്പാറ്റ,
പാടി
കൊച്ചു പൂമ്പാറ്റ, കൊച്ചു പൂമ്പാറ്റ, ആരും മണിക്കുന്ന പൂമ്പാറ്റ.
നാലു മണിക്കുള്ള പൂമ്പാറ്റേ, നാട് ചുറ്റണ പൂമ്പാറ്റേ.
ആ,
അതല്ല, വേറെ നല്ല പാട്ട് പാട്. കൊച്ചു കൊച്ചു കുഞ്ഞിനെ
കൊച്ചു പൂച്ച കുഞ്ഞിനൊരു കൊച്ചുമാണ് പത്തി പാറ്റി വെച്ച ചുച്ചുപ്പല ഊത്തി ചെന്നു കുഞ്ഞിനെ പൊല്ലപ്പോരു കൊച്ചു പെച്ചു കേനു.
അത് പാടുവോ?
ആ,
ഒരു ഇംഗ്ലീഷ് പാട്ട് പാട്.
കളി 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 പായി.
കറ കറ കറുപ്പായ ഇംഗ്ലീഷ് സോങ്ങാ. എടാ ഈ നമ്മളെ നാണം കെടുത്തും കുഞ്ഞ്. എടാ സ്കൂളിൽ ചെല്ലുമ്പോഴാണടാ കറ കറ കറുപ്പായി പാടുന്നത്. എടാ ഇംഗ്ലീഷ് സോങ്.
കളി അതുപോലെ.
ഏ, നിനക്കറിയാൻ പാടൂലേ? പിന്നെ ഞാൻ ജോണി ജോണി പാടറാ.
Johnny, Johnny, yes, Papa. Eating sugar, no Papa. Tali ice, no Papa. Open your mouth, ha ha ha.
ആ, ഇത് പാടിക്കൊടുക്കണം ടീച്ചർക്ക് കേട്ടാ. പിന്നെ വേറെ ഒരു ഉം, ഇംഗ്ലീഷ് പാട്ട് നിനക്ക് അറിയാവുന്ന ഏതാണ്? ട്വിങ്കിൾ ട്വിങ്കിൾ അറിയാവാ?
Jingle, jingle, little star, how I wonder how do I how the powder is so nice, like a cover in the sky.
Oh super. Kunjappa ഒരു രണ്ട് വയസ്സൊക്കെ ഉള്ളപ്പോ പഠിച്ചതാണ് കേട്ടോ ഈ പാട്ടൊക്കെ. അതവന് ഇപ്പോഴും ഓർമ്മയുണ്ട്. പിന്നെ ഈയിടെ പുതിയ പാട്ടൊന്നും പഠിച്ചിട്ടില്ലല്ലേ? പിന്നെ ചിലപ്പോ teacher A B C D പറയാൻ പറഞ്ഞാലോ?
A B C D E F G H I J K L M N O P Q R S T U V W X Y Z.
Super. മതി, ഇത്ര മതി. നീ ജയിച്ചു, നീ പാസ്സായി, നീ പാസ്സായിരിക്കുന്നു. വേറൊരു കാര്യം കൂടി ഉണ്ട്. കുഞ്ഞപ്പന്റെ പേരെന്താ, what is your name എന്ന് ടീച്ചർ ചോദിക്കും.
What's the name?
ആ, ടീച്ചർ ചോദിക്കും what is your name എന്ന്. അപ്പൊ നീ എന്ത് പറയും? My name is Ahan പറഞ്ഞേ.
My name is Hahan.
Correct. പിന്നെ അച്ഛന്റെ പേര്, what is your father's name?
Um, ah, Sai.
അച്ചായ. പാളി പാളി. What is your father's name എന്ന് ചോദിക്കുമ്പോ my father's name is Akhil.
Krishna.
അറിയാല അപ്പ. ഇനി ഇനി അമ്മയുടെ പേര് ചോദിക്കുമ്പോ what is your mother's name?
Kunjamma.
കുഞ്ചുമ്മേ. എന്റെ ദൈവമേ, ഇവനോട് ഇപ്പൊ ഇത് ചോദിക്കാൻ തോന്നിയ നന്നായി.
J K Kunjamma.
J K കുഞ്ചുമ്മേ. എടാ അൻസാമോൾ J.
Asama J K.
J K ആ കെ എവിടെ നിന്ന് വന്നു ആവോ? ആ വൺ ടു ത്രീ ചൊല്ലിക്കേടാ, ചിലപ്പോ അത് ചോദിച്ചാലോ.
One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, seventeen, eighteen, nineteen, twenty, twenty-one, twenty-two, twenty-three, twenty-four, twenty-five, twenty-six, twenty-seven, twenty-eight, twenty-nine, thirty, thirty-one, thirty-two, thirty-three, thirty-four, thirty-five, thirty-six, thirty-seven, thirty-eight, thirty-nine, forty, forty,
forty വരെ ചൊല്ലി കുഞ്ഞെ, തെറ്റാതെ. ഫോർട്ടി കഴിഞ്ഞേ
forty-one, forty-two, forty-three, forty-four, forty-five, forty-six, forty-seven, forty-eight, forty-nine, thirty, thirty-one, thirty, fifty, fifty-one, Sixty-two, sixty-three,
തെറ്റിപ്പോയി തെറ്റിപ്പോയി. fifty. ആ Sixty അല്ല, fifty, fifty one,
fifty-two, sixty-one, sixty-two, sixty-two, sixty-three, sixty-four, sixty-five, sixty-six.
fifty two, fifty three. Kunjappa fifty fifty പറയണത്.
Salula, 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 salula.
ആ ഓടാ, ഇത്ര മതി, ഇത് തന്നെ കൂടുതലാ, ഇത്ര മതി. അങ്ങനെ കുഞ്ഞപ്പനെയും കൂടി ഒരു ബേക്കറിയുടെ മുമ്പിലാണ് ഞങ്ങൾ ചെന്ന് നിർത്തിയത്. പക്ഷെ കാറ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇല്ലായിരുന്നു കേട്ടോ. നല്ല തിരക്കായിരുന്നു, റോഡ് പണിയല്ലേ, റോഡ് പണി കാരണം ഭയങ്കര തിരക്കാണ്. അപ്പൊ അപ്പുറത്തെ കടയിലെ സെക്യൂരിറ്റി ചേട്ടൻ പറഞ്ഞു, ദേ ഇവിടെ പാർക്ക് ചെയ്തു, അതിനെന്താണിപ്പോ, അപ്പൊ മറ്റുള്ള കടയുടെ ഫ്രണ്ടിൽ കൊണ്ട് എങ്ങനെ പാർക്ക് ചെയ്യുമെന്ന് പറഞ്ഞ് നമ്മളൊരു ബുദ്ധിമുട്ട് അങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പൊ ആ ചേട്ടൻ പറഞ്ഞു, നല്ല ചേട്ടനായിരുന്നു കേട്ടോ. പാവം കുഞ്ഞപ്പൻ ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലേ അല്ലേ. അപ്പൊ നമുക്ക് അവൻ എന്തെങ്കിലും മേടിച്ചു കൊടുക്കാം. കുഞ്ഞുവേ പൊന്നാ, കഴിക്കാൻ എന്ത് വേണോടി നിനക്ക്?
എനിക്ക് ഈ ഭാഗം മതി.
ബർഗറോ?
ആ ആ.
ബർഗർ നീ കഴിക്കോ? നോക്കട്ടെ, അവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അമ്മ മേടിച്ചരാ. നമ്മുടെ തൊട്ടടുത്ത് എരമല്ലൂരുള്ള ബേക്കറിയാണ്. നമ്മൾ ഇടയ്ക്ക് ഇവിടെ വരുന്നതാണ്. അപ്പൊ ഇപ്രാവശ്യം അങ്ങോട്ട് തന്നെ പോയി, കാരണം ഉള്ളതിലെ ഏറ്റവും നല്ലൊരു ബേക്കറി എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാൻ. ഒരു എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ചെന്നപ്പോൾ തന്നെ എന്ത് കഴിക്കണമെന്നൊരു കൺഫ്യൂഷൻ ആയിരുന്നു. ചെറുതായിട്ട് എന്തെങ്കിലും കഴിക്കാന്ന് വിചാരിച്ചാണ് ചെന്നത്. എപ്പോഴത്തെയും പോലെ ഒരു കാര്യമില്ലാണ്ട് മെനു കാർഡ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് കഴിക്കണമെന്നൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാവുമല്ലോ. അപ്പൊ ജ്യൂസ് കുടിക്കണോ അല്ലെങ്കിൽ ഷേക്ക് കുടിക്കണോ? ഷേക്ക് വേണ്ടെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു, കാരണം തൊണ്ട ഒ- ഒന്നാമത് ഈ തണുപ്പ് കുടിച്ച് കുടിച്ച് തൊണ്ട ഒരു പരുവായിട്ടിരിക്കുകയാണേ. അങ്ങനെ ഞങ്ങൾ മെനു നോക്കിക്കൊണ്ടിരുന്നപ്പോൾ കുഞ്ഞപ്പനെ ഓടിപ്പോയി അവിടെ കണ്ടൊരു മിഠായി എടുത്തോണ്ട് വന്നേ. നല്ല രസമുണ്ട് കേട്ടോ അത് കാണാൻ, ഒരു പ്രത്യേക ടൈപ്പ് മിഠായി. അതിന് പുളിയാണോ മധുരമാണോ ഉള്ളിലൊന്നും അറിയില്ല. അപ്പൊ ഞാനത് അവനോട് പറഞ്ഞപ്പോൾ അവനൊരു സംശയം, ഇനി എങ്ങാനും പുളിയാണെങ്കിലോ എന്നോർത്തെ. അങ്ങനെ കുറച്ചു നേരം അത് കയ്യിൽ പിടിച്ച് വെച്ചിട്ട് പിന്നെ തിരിച്ചുകൊണ്ട് വെച്ച് കേട്ടോ. അപ്പോഴേക്ക് വെച്ച പ്ലേറ്റ് ഷവർമയാണ് കേട്ടോ ഓർഡർ കൊടുത്തത്. രണ്ട് പ്ലേറ്റ് ആണ്. അപ്പൊ എനിക്കും കുഞ്ഞപ്പനും എൻ്റെ ആ പ്ലേറ്റിൽ നിന്ന് തന്നെ മതി, ഞങ്ങൾക്ക് അത്രയും തന്നെ ധാരാളം. അപ്പൊ ഗൈസ് നല്ല ക്വാണ്ടിറ്റി നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. ഇതിനു മുമ്പ് നമ്മൾ ആ ഷോപ്പിൽ നിന്ന് കഴിച്ചിട്ടുണ്ടെങ്കിലും ഇത്രയും ടേസ്റ്റ് തോന്നിയിട്ടില്ല. ഇത് ഒന്നൊന്നര ടേസ്റ്റ് ആയിരുന്നു. നമ്മൾ കൊടുക്കുന്ന കാശിനനുസരിച്ചുള്ളതുണ്ട് എന്ന് തോന്നിയാലല്ലേ നമ്മൾ കസ്റ്റമേഴ്സ് പിന്നെയും പിന്നെയും കടയിൽ ചെല്ലുള്ളൂ. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും അവർ ഇത്രയും അടിപൊളി ടേസ്റ്റിൽ ഇത്രയും ക്വാണ്ടിറ്റിയിൽ സെറ്റാക്കിയത്. ആ ഷവർമ പ്ലേറ്റിന് എനിക്ക് തോന്നുന്നു നൂറ്റി മുപ്പതാണെന്ന് തോന്നണേ, അങ്ങനെ എന്തോ ആയിരുന്നു തോന്നുന്നു കേട്ടോ റേറ്റ്. അവസാനം നമ്മൾ ചോദിച്ച ജ്യൂസൊന്നും സാധനങ്ങളൊന്നും അവിടെ ഇല്ലായിരുന്നു. ഗ്രേപ്പ്, ഓറഞ്ചും ബനാന അങ്ങനെ മൂന്നാല് ജ്യൂസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അവസാനം ഗ്രേപ്പിൽ അങ്ങോട്ട് പിടിച്ചു, പൈനാപ്പിളൊന്നും വാങ്ങിച്ചില്ല. അയ്യോ ഗൈസ്, ഞാൻ ഇതാക്കി പറയാൻ നിങ്ങൾ വിചാരിക്കല്ലേ, ഇവിടുന്ന് ഇതിനു മുമ്പ് കഴിച്ചിട്ടൊന്നും ഈ ടേസ്റ്റ് തോന്നിയിട്ടില്ല. ഇത് എന്നാ ഒരു ടേസ്റ്റാണ് ഈ ജ്യൂസിനൊക്കെ. ഇനി ഈ നോമ്പും പെരുന്നാളും ഒക്കെ ആയതുകൊണ്ട് അവര് ടേസ്റ്റ് കൂട്ടിയതാണോ എന്ന് എനിക്കറിയില്ല ഗൈസ്. ഫ്രഷ് ജ്യൂസാണ് അവിടെ അപ്പം തന്നെ അടിച്ച് നമുക്ക് തന്നാണ്. കുഞ്ഞപ്പനാണെങ്കിൽ ഇതൊന്നും കഴിച്ചിട്ട് വലിയ, അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്നൊക്കെ പറഞ്ഞാൽ കഴിച്ചതേ. പക്ഷെ എന്നാലും മറ്റേ മിഠായിലും എന്താ ഡയറി മിൽക്കിലൊക്കെയാണ് പുള്ളിയുടെ കണ്ണ് പോകുന്നത്. അവസാനം ഒരു നൂറ് രൂപയുടെ വലിയ ഡയറി മിൽക്ക് എടുത്തോണ്ട് വന്നിട്ട് അത് ഞാൻ തിരിച്ച് വെപ്പിച്ചിട്ട്, കാരണം അതിൻ്റെ ആവശ്യം അപ്പം അവനില്ല. കാരണം ഇതെല്ലാം കഴിച്ച് ജ്യൂസൊക്കെ കുടിച്ച് വയറ് ബുമ്മായിട്ടിരിക്കുകയാണ്. അങ്ങനെ ഇരുപത് രൂപയുടെ ചെറിയൊരു ഡയറി മിൽക്ക് മേടിച്ച് കൊടുത്തിട്ട് ആ കൊതി മാറ്റാൻ വേണ്ടി.
എപ്പോഴും ഈ ഡയറി മിൽക്ക് തീറ്റയാണ് ഗൈസ്. അതുകൊണ്ട് പല്ലൊക്കെ പുഴു വരും. അപ്പൊ അതിനെ ഉപദേശിച്ചുകൊണ്ട് കുഞ്ഞപ്പൻ ഒരു വീഡിയോ ഇട്ടൊക്കെ നിങ്ങൾ കണ്ടില്ലേ, അവന് തിന്നാം, ബാക്കി ആർക്കും തിന്നാൻ പാടില്ല, ബാക്കി എല്ലാവരുടെയും വായിൽ പുഴു വരുമെന്നാണ് കുഞ്ഞപ്പൻ പറയണത്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് തിരിച്ചു വരുന്ന വഴി നമ്മൾ പെട്രോൾ അടിക്കാൻ കയറി കേട്ടോ. അപ്പോഴാണ് കുഞ്ഞപ്പൻ പറയുന്നത്, അച്ഛേ അവന് സ്കൂളിൽ ചേർക്കാൻ പോവാണ് കേട്ടോ. സ്കൂളിൽ ചേർക്കാൻ പോകുന്നതുകൊണ്ട് പിന്നെ ഇനി സ്കൂളിൽ ചേർത്താൽ എങ്ങനെയായിരിക്കും എന്ന് അറിയില്ല. അതുകൊണ്ട് തൊട്ടടുത്ത് തന്നെ നീണ്ടകര, നമ്മുടെ തൊട്ടടുത്താണ് കേട്ടോ നീണ്ടകര. അവിടെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഇരിക്കാനൊക്കെയുള്ള സെറ്റപ്പ് ഉണ്ട് കായലിന്റെ സൈഡിൽ. പിന്നെ ചെറിയൊരു പാർക്ക് പോലത്തെ സെറ്റപ്പ് ഒക്കെ ഉണ്ട്. അന്ന് അവിടെ പോകാമെന്ന് വിചാരിച്ചു. അവനൊരു സന്തോഷമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. വെറുതെ വീട്ടിൽ പോയിട്ട് ഇനി ഈ ഫോണും നോക്കി ടി വിയും കണ്ട് അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചാടി നടക്കണ്ടല്ലോ, ഇവിടെ കുറച്ച് നേരം ആകുമ്പോൾ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ അവൻ ഇതാണ് സ്ലൈഡാണ് അവൻ ഏറ്റവും ഇഷ്ടം തീട്ടി കളിക്കാൻ വേണ്ടി. അപ്പൊ അതിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതിൽ കളിച്ചോണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പുള്ളിക്ക് കളിച്ച് കളിച്ച് ബോറടിച്ചപ്പോൾ ഇച്ചിരി ചേഞ്ച് വേണ്ടേ അമ്മയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട് ഇതിൽ കൂടി നടന്ന് കയറാന്ന് പറഞ്ഞു. വേണ്ടടാ വേണ്ടടാ എന്ന് പറഞ്ഞാൽ പിന്നെ പറഞ്ഞാൽ കേൾക്കാത്തോണ്ട് തനിയെ ചെരുപ്പ് ഊരിയിട്ട് ഞാൻ ഓർത്ത് കയറാൻ പറ്റത്തില്ലെന്നേ. പക്ഷെ അവന് നല്ല കോൺഫിഡൻസ് ഉണ്ട് കയറാൻ പറ്റുമെന്ന്. അവൻ അതുപോലെ കയറുകയും ചെയ്തേ. എന്നിട്ട് ആ സ്റ്റെപ്പ് വഴി നടന്നിറങ്ങി. എന്താണാവോ അങ്ങനെ അതെല്ലാം ചെയ്ത് കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. കുറേ നേരം ദേ എന്നെ തിരിഞ്ഞു നോക്കി ഒരു കള്ളച്ചിരി ചിരിക്കുന്നുണ്ട്, ഇറങ്ങാൻ പറ്റാഞ്ഞിട്ടായിരിക്കും. ചെള്ള കണ്ടില്ലേ, ഇപ്പൊ ഈ വെയിൽ കാരണം വെള്ളമൊക്കെ വറ്റി വറ്റി ഒരു പരിവായതുകൊണ്ട് അവിടെ നിറച്ച് ചെള്ള, ചെളിയോ ചെള്ളോ എന്താ ഇതിന് പറയുന്നത്, അതുണ്ട് അവിടെ. പിന്നെ ദേ അവിടെ ഉള്ളത് ഈ ഊഞ്ഞാലാണ്. റോഡ് പോകുന്ന റോഡാണ് കേട്ടോ. അതിന്റെ സൈഡിൽ ഇങ്ങനെ ഒരു ഭാഗത്താണ് ഇങ്ങനെയുള്ള സെറ്റപ്പ് ഒക്കെ. അപ്പൊ കുഞ്ഞപ്പൻ ഊഞ്ഞാലാടുകയാണേ. പഴുത്താണോ? പഴുത്ത കിട്ടിയാ നോക്കട്ടെ നോക്കട്ടെ. ഗായ്സ്, ഇവിടെ മൊത്തം പഞ്ചാരപ്പഴം ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് പഞ്ചാരപ്പഴത്തിന്റെ ഓരോ മരം ഉണ്ട്. പക്ഷേ പഴുത്തതല്ലെന്നാണ് ഞാൻ വിചാരിച്ചത്. ഒരെണ്ണം പഴുത്തത് കിട്ടി അച്ചക്ക്. ഇനിയുണ്ടോ ഗായ്സ്? രണ്ട് പഴുത്തത് കിട്ടി. സൂപ്പർ കുഞ്ഞേ, അച്ചക്ക് രണ്ട് പഴുത്തത് കിട്ടിയടാ.
കിട്ടിയില്ലല്ലോ.
എനിക്ക് കിട്ടിയില്ലേ? ആ അത് കൊഴപ്പില്ലേ. എന്നാ ഇത് പൊന്നെടുത്തോ രണ്ടെണ്ണം.
ആ, എനിക്ക് കിട്ടി.
ഏടാ അവനും കിട്ടി കുഞ്ഞേ. ഞാൻ നോക്കിയാ മാത്രം കാണത്തില്ല. അച്ഛനും മോനും ഇത് എവിടുന്ന് നോക്കി പിടിക്കുന്നു.
ആ, ഏ, എനിക്ക് കിട്ടി.
ഉം പണ്ട് സ്കൂളിൽ പോകുമ്പോ റോട്ടിൽ കൂടി നടന്നല്ലേ നമ്മൾ സ്കൂളിൽ പോണത്. വഴിയരികെ കാണുന്ന എല്ലാ പഞ്ചാരപ്പഴത്തും മൾബറി, എന്തോരം മൾബറി കഴിച്ചിട്ടുണ്ടല്ലേ. എന്തോ അമ്പോടി താഴി തഞ്ഞു. കുഞ്ഞപ്പൻ എനിക്ക് പിന്നെയും പിന്നെയും പറിച്ചു തരുവാണ് ഗൈസ്. പക്ഷെ കുഞ്ഞപ്പൻ ഇത് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നണേ. അവന് ഇഷ്ടപ്പെട്ടില്ല, അവൻ എനിക്ക് പറിച്ചു തരുവാണേ.
കിട്ടി.
പിന്നെ അവൻ തിന്നില്ല, എനിക്കൊന്നും കൊണ്ടുവന്നു. അച്ഛൻ പറയണ അവനെ കൊടുക്കാൻ അവന് കൊടുക്കണം, അവൻ കഴിക്കണല്ലോ, അവന് ഇഷ്ടമുള്ളത്. ഹായ് ഗൈസ്, അപ്പൊ ഇന്നത്തെ വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഓ എന്ത് പരിവാണ് ഗൈസ്. അപ്പം കുഞ്ഞപ്പൻ സ്കൂളിൽ ചേരാൻ പോവല്ലേ, അപ്പൊ അതിനു മുമ്പ് അവനെ കൊണ്ടൊന്ന് പുറത്ത് വന്നാണ് കേട്ടോ. ഇനിയിപ്പോ സ്കൂളിൽ ചേർന്ന് കഴിഞ്ഞാൽ ഇതുപോലെ എപ്പോഴും എപ്പോഴും പുറത്തൊന്നും പോകാൻ പറ്റില്ലല്ലോ. ഇത് നീണ്ടകര നമ്മുടെ തൊട്ടപ്പുറത്താണേ.
ഏ, മീന് തട്ടിക്കള
ആ ഗൈസ്, ഇവിടെ നിറച്ച് കുഞ്ഞു കുഞ്ഞു മീനുകൾ, പള്ളത്തി പോലത്തെ കുഞ്ഞു മീനില്ലേ, അതെല്ലാം ചത്ത് കിടപ്പുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. ചെറിയ ചെറിയ മീനുകളൊക്കെ ചത്ത് കിടക്കുവാണ്. അപ്പൊ ഗൈസ്, നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. ദേ രണ്ട് പാക്കറ്റ് ഇത് ഈ സാധനവും വാങ്ങിപ്പിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ തിരിച്ച് വീട്ടിലേക്ക് വരികയല്ല, ബഹളായിരിക്കും.
അത് വന്നിട്ടുണ്ട്.
ശ്രീകുട്ടൻ വന്നിട്ടുണ്ട്, വീട്ടിൽ ശ്രീകുട്ടനുണ്ടെന്ന്. അപ്പൊ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അടു- അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം. Tata, bye bye, see you, boom.